വിശദമായ വാർത്തകളിലേക്ക്. കേരളത്തിലെ ഭക്തജനങ്ങളെ കൊള്ളയടിക്കാനാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതെന്ന് യു ഡി എഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് എം പി. ഒൻപതര വർഷം ഭരിച്ചിട്ടും ശബരിമലയ്ക്ക് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ കഴിയാത്തവരാണ് അവസാന നിമിഷം മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഭക്തജനങ്ങളെയും കേരളത്തിലെ ജനങ്ങളെയും കബളിപ്പിച്ച് വോട്ട് തട്ടാൻ മാത്രമുള്ള ശ്രമമാണ് L D F L D എഫും സർക്കാരും നടത്തുന്നത്. തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണിതെന്നും രണ്ടായിരത്തി പതിനെട്ടിലെ കേസ് പോലും പിൻവലിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ലെന്നും മുഖ്യമന്ത്രിയുടെ ഭക്തജന സ്നേഹം ദുരുദ്ദേശമാണെന്നും അടൂർ പ്രകാശ് എം പി കട്ടപ്പനയിൽ പറഞ്ഞു.
കേരളത്തിലെ ഭക്തജനങ്ങളെ ഒരർത്ഥത്തിൽ കൊള്ളയടിക്കുവാൻ വേണ്ടിയുള്ള ഒരു നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ വരുന്നുണ്ട് എന്ന് പറയുന്നു എങ്കിലും അതിനകത്ത് വലിയ കാര്യമായ യാതൊരു കാര്യവും നടക്കുന്നില്ല. മാത്രമല്ല, ഇനിയിപ്പോൾ ഉള്ളത് അവർ നടത്താൻ പോകുന്നത് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ഒൻപതര വർഷക്കാലമായി മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ തയ്യാറാകാത്ത ആളുകളാണ് ഈ അവസാന നിമിഷം മാസ്റ്റർ പ്ലാൻ ശബരിമലയ്ക്ക് വേണ്ടി ഉണ്ടാക്കുവാൻ നടപടി സ്വീകരിച്ചു പോകുന്നത്. നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ സ്ഥലമാണ് ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി കൊടുത്തത്. ഈ ഒമ്പതര വർഷക്കാലം ഭരണം ഏറ്റെടുത്തിട്ട് നാളിതുവരെയും ഒരു നടപടികളും സ്വീകരിക്കാത്ത ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ഇന്ന് കാണിക്കുന്നത് ഭക്തജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്, കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇല്ലാത്ത ഒരു അയ്യപ്പ സ്നേഹം കാണിക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് ദുരുദ്ദേശമാണ്. കേസുകൾ പിൻവലിക്കണമെന്ന് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആദ്യം ആവശ്യപ്പെട്ടു. ആ കേസുകൾ പിൻവലിക്കണമെന്ന് പറയാനുള്ള ഒരു കാരണം ശ്രീ ഉമ്മൻചാണ്ടി ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ള അന്ന് മന്ത്രി നേരത്തെ മന്ത്രിമാരായിരുന്ന ഞങ്ങൾ പി ജെ ജോസഫ് ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും പേരിൽ കേസുണ്ട്. ഞങ്ങൾ ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് അവിടെ പോയത്. അവിടെ പോയി ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്താൻ പോയി എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളെ എല്ലാവരെയും പ്രതികളാക്കിയിട്ടുള്ളത്. തീർച്ചയായും ആ കേസിൽ ഇവരെ ഒരു തീരുമാനം കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ് ഇവർ തിരുത്തി മാറ്റേണ്ടതായിട്ടുണ്ട്.